ധ്യാനം ചെയ്യുമ്പോൾ ആത്മാവിന് സംഭവിക്കുന്നതെന്ത് എന്ന ഒരു വീഡിയോയ്ക്ക് വന്ന ഒരു കമൻറ്റാണിത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ മനസ്സുകളെ ഒക്കെ പുതുക്കും, നമ്മളെ രൂപാന്തരപ്പെടുത്തും, പരിശുദ്ധാത്മാവിനാൽ നമ്മളെ നിറയ്ക്കും. ശൂന്യതയിലല്ല, ആത്മീയ നിറവിലാണ് ദൈവമക്കൾ ജീവിക്കേണ്ടത് എന്നൊരു കമൻറ്റ്. ഇത് നല്ലൊരു കമൻറ്റാണ്. ഇതിനകത്തെ ആത്മീയ നിറവ് എന്ന് പറയുന്നത് എന്താണ്? ഈ ധ്യാനത്തിന്റെ ശൂന്യത എന്ന് ചിലർക്ക് കേൾക്കുമ്പോൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥ എന്ന് മാത്രം തോന്നും. പക്ഷേ ആത്മീയമായി അത് അങ്ങനെയല്ല. മനസ്സിൻ്റെ ഉള്ളിൽ നിരന്തരം നടക്കുന്ന ചിന്തകളും വികാരങ്ങളും ആഗ്രഹങ്ങളും ഇവയാണ് നമ്മുടെ ആന്തരിക ശബ്ദമെന്ന് പറയുന്നത്. ഈ ശബ്ദം ശമിക്കുമ്പോഴാണ് ശൂന്യത തുടങ്ങുന്നത്. അവിടെ മനസ്സിൻ്റെ ചലനമില്ല. പക്ഷേ അതൊരു ശൂന്യമല്ല, അതൊരു നിശബ്ദതയുടെ സമൃദ്ധിയാണ്. ആ നിശബ്ദതയിൽ ആത്മാവ് തൻ്റെ സ്വരൂപം വെളിപ്പെടുത്തുന്നു. ആ ശൂന്യതയിൽ മനസ്സു മായുമ്പോൾ ആത്മാവ് മാത്രം നിലനിൽക്കുന്നു. അതാണ് ആത്മീയ നിറവ് എന്ന് പറയുന്നത്. അതിനാൽ ധ്യാനത്തിന്റെ ശൂന്യതയിൽ അല്ല, ആത്മീയ നിറവിലാണ് ജീവിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഈ ധ്യാനത്തിന്റെ ശൂന്യതയിൽ മനസ്സാകുമ്പോൾ മാത്രമാണ് ആത്മാവിനെ നിറവിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. കാരണം ആത്മീയ നിറവ് ലഭിക്കുന്നത് ധ്യാനത്തിന്റെ ശൂന്യതയിലൂടെയാണ്. മനസ്സിൻ്റെ എല്ലായ്പ്പോഴും നിറഞ്ഞതായി തോന്നുന്ന ആ ശബ്ദം ശമിക്കുമ്പോഴാണ് ആ നിറവ് സ്വാഭാവികമായി ഉയർന്നു വരുന്നത്. ധ്യാനത്തിലൂടെ മനസ്സിനെ ചിന്തകളെ നിയന്ത്രിക്കുമ്പോൾ മാത്രമാണ് മനസ്സിനെ ഏകാഗ്രമാക്കാൻ പറ്റുന്നത്. ആ ഏകാഗ്രമായ മനസ്സിൽ മാത്രമാണ് ആത്മാവിൻ്റെ ആ ഒരു നിറവ് അനുഭവിക്കാൻ പറ്റുന്നത്.